എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ അർച്ചന റൈഡേഴ്സ് ലോഞ്ചിലാണ്. നമ്മുടെ വഞ്ചിക്കുളം റോഡിന്റെ ആ ഒരു ഭാഗത്തുള്ള ഒരു ഏറ്റവും വലിയൊരു ഹെൽമെറ്റ് ഷോപ്പിൽ ഞാനിവിടെ വന്ന് വേറെ നല്ല ഒരു മോട്ടോ ക്രോസിന്റെ ഒരു ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ നോക്കാനായിരുന്നു, ഒരു അഡ്വഞ്ചർ ടൈപ്പ്. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ കണ്ടത് ഒരുപാട് ഹെൽമെറ്റിന്റെ കളക്ഷൻസ്, ഒരുപാട്. അതായത് ഞാൻ പറയുന്ന റേറ്റിൽ എൻ്റെ മനസ്സിനനുസരിച്ചുള്ള ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് പറയണം തോന്നി, നിങ്ങളുടെ അടുത്ത് പറയണം തോന്നി, നിങ്ങളിത് അറിയണം എന്ന് തോന്നി. ഇപ്പൊ എൻ്റെ കയ്യിലിരിക്കുന്ന ഹെൽമെറ്റ് ഉണ്ടോ ആക്സോറിന്റെ, ഇതൊക്കെ നല്ല അടിപൊളി എന്നിട്ട് അഡ്വഞ്ചർ ടൈപ്പ് ഹെൽമെറ്റ് ആണ്. ഇതുപോലത്തെ ഒരുപാട് ഹെൽമെറ്റുകളും കാര്യങ്ങളൊക്കെ ബാക്കിലിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഓരോന്നിന്റെ റേറ്റും അത് എത്രയാണ്, അതിന്റെ മോഡൽസ് എന്താണ്, അതിലൊക്കെ എന്തൊക്കെ സ്പെക്കുകൾ ഉണ്ടെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുപോലെ തന്നെ ഒരുപാട് മോഡൽസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇതിൽ തന്നെ നമുക്ക് റേറ്റ് കുറഞ്ഞ മോഡലുണ്ട്, റേറ്റ് കൂടിയ മോഡലുണ്ട്. അപ്പോൾ സാധാരണക്കാർക്ക് പറ്റിയതും അത്യാവശ്യം നല്ല വലിയ റൈഡും കാര്യങ്ങളൊക്കെ പോകുന്ന ആൾക്കാർക്ക് പറ്റിയതായിട്ടുള്ള ഹെൽമെറ്റുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതാണ് ഷോപ്പിന്റെ ഉള്ളിലുള്ള ഡിസ്പ്ലേ കേട്ടോ. നിങ്ങൾ കണ്ട ഈ ഒരു സൈഡിൽ അടിയിലിരിക്കുന്നത് കുട്ടികളുടെയും ലേഡീസിന്റെ ഒക്കെ ഹെൽമെറ്റ്സും കാര്യങ്ങളൊക്കെയാണ് ഇതാ ഈ ഒരു ഭാഗത്തിരിക്കുന്നത്.
പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരുടെ അടുത്ത് ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ജസ്റ്റ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇതൊരു റിക്വസ്റ്റാണ്.
പിന്നെ താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കൊരു ഓപ്പൺ ടൈപ്പ് ഓപ്പൺ ടൈപ്പ് ഹെൽമെറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ആ സൈഡിൽ നമുക്ക് ജാക്കറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഭാഗത്ത് നമുക്ക് അഡ്വഞ്ചർ ഹെൽമെറ്റ്സുകളാണ്. ഇവിടെ നമുക്കൊരു റെട്രോ ഫീലുള്ള ഹെൽമെറ്റ്സുകളും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് നമുക്ക് വരുന്നുണ്ട്. ഈ ഒരു ഇവിടെ ആയാലും നമുക്ക് എന്താ പറയുക നോർമൽ മോഡൽ ഹെൽമെറ്റ്സും കാര്യങ്ങളൊക്കെ, നോർമൽ അല്ല, അത്യാവശ്യം കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഹെൽമെറ്റ്സും കാര്യങ്ങളൊക്കെയാണ് ഈ ഇരിക്കുന്നത്. ഇവിടെ നമുക്ക് പല ബ്രാൻഡുകളിൽ പല സ്പെക്കുകളിൽ പല രീതിയിൽ ഇതാ മുകളിലുണ്ട് കേട്ടോ ഹെൽമെറ്റുകൾ. ഇതാ ഇവിടെ ഈ ഭാഗത്ത് നമുക്ക് മോട്ടോക്രോസിൻ്റെ ടൈപ്പ് ഹെൽമെറ്റ്സുകളും കാര്യങ്ങളൊക്കെ കാണാം. പക്ഷേ എനിക്ക് ഒരു അഡ്വഞ്ചർ ടൈപ്പ്, അഡ്വഞ്ചർ ആയാലും അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു എന്താ പറയുക ഡുവൽ പർപ്പസ് ഈ ടൈപ്പിലുള്ള ഹെൽമെറ്റ് ആണെന്നുണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. ഒരു നല്ലൊരു മോഡൽ സജസ്റ്റ് ചെയ്ത് തരാൻ പറ്റുമോ?
ഡ്യുവൽ പർപ്പസ് ആണെങ്കിൽ നമുക്ക് ആക്സോറിൻ്റെ നോക്കുന്നതായിരിക്കും ബെറ്റർ.
ഇതാണോ ഈ ഒരു
നമ്മുടെ പ്രൈസ് റേഞ്ചിങ് എഫക്റ്റീവ് ആണ് ഇതിൽ. പിന്നെ ആന്റി ഫോഗ് ഇൻബിൽറ്റ് വരുന്നുണ്ട്.
ആന്റി ഫോഗ് വരുന്നുണ്ട്.
അതെ,
ഇതിലിപ്പോ ഡുവൽ വൈസറാണ് വരുന്നത് അല്ലേ?
ഡ്യുവൽ വൈസറാണ്.
ഓക്കെ, വൈസറിന്റെ ബട്ടൺ ഈ ഒരു ഭാഗത്ത്.
അതെ,
ഇത് നമുക്ക് ഉള്ളിൽ നിന്ന് ഇതൊക്കെ അഴിച്ചിട്ട് ഫോമൊക്കെ ഇട്ടിട്ട്
എല്ലാം ഫോൺ ഒക്കെ അഴിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും.
ക്ലീൻ ചെയ്യാൻ പറ്റും.
ആ,
ഇത് നല്ലൊരു മോഡലാണല്ലോ. ഇതിന് എത്ര റേറ്റ് തന്നെ?
ഇതൊക്കെ സെവൻ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ആ റേഞ്ചിൽ വരുന്ന.
സെവൻ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് കേട്ടോ ഈ ഒരു ഹെൽമെറ്റിന്റെ പ്രൈസും കാര്യങ്ങളും വരുന്നത്.
ഇനിയിപ്പോൾ നമുക്ക് പക്ക ഓഫ് റോഡിങ് ആണ് പർപ്പസ് എന്ന് വെച്ചാൽ ഇങ്ങനെ മോട്ടോക്രോസ്
ഇത് പക്കാ മോട്ടോക്രോസ് അല്ലേ? ഇതാണെങ്കിൽ എത്ര റേറ്റ് തന്നെ?
ഇതൊക്കെ ഫൈവ് തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആ റേഞ്ചിൽ വരുന്നതാണ്.
Five thousand nine hundred. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ, ഫൈവ് തൗസൻഡ് നയൻ ഹൺഡ്രഡിന്റെ മോഡലാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമുക്ക് വൈസറും കാര്യങ്ങളും ഉണ്ടാവില്ലേ, നമുക്ക് ഗൂഗിൾസ് ആഡ് ചെയ്യേണ്ടി വരും. ഇതിൽ ചിൻ സ്ട്രാപ്പും കാര്യങ്ങളൊക്കെ വരുന്നത് നമുക്ക് ഡബിൾ ഡിയറിംഗ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം അത്യാവശ്യം നല്ല സേഫ്റ്റി ആയിട്ടുള്ള സംഭവമാണ് ഡബിൾ ഡിയറിംഗ്. നമ്മുടെ സാധാരണഗതിയിലുള്ള ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് ഒരു ആക്സിഡന്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ എപ്പം നമുക്കത് ഊരിപ്പോയി വെച്ചാൽ മതി. ഡബിൾ ഡിയറിംഗ് ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കറക്റ്റ് നമുക്ക് ആ ഒരു സ്റ്റാൻഡേർഡ് ലെവലിൽ ഒരു സ്ട്രെങ്ത്തും കാര്യങ്ങളും കിട്ടുന്ന ഒരു സംഭവം. ആ ഒരു സംഭവം തന്നെയാണ് കേട്ടോ ഈ ഒരു ഹെൽമെറ്റിലും കാര്യങ്ങളും വരുന്നത്. പിന്നെ വേറെ കുറച്ചും കൂടിയും നല്ല ഹെൽമെറ്റുകളും കാര്യങ്ങളും ഏതാ പറഞ്ഞേ?
കുറച്ച് ഇതിന്റെ തന്നെ വേറെ നല്ല വേറെ ഗ്രാഫിക്സ് ഉണ്ടോ
പിന്നെ ഹിമാലയൻ റൈഡേഴ്സിനാണെങ്കിൽ അവരുടെ തന്നെ റോയൽ എൻഫീൽഡിന്റെ തന്നെ ഒറിജിനൽ ഹെൽമെറ്റ്സ് ഉണ്ടാവും നമ്മുടെ കയ്യില്.
റോയൽ എൻഫീൽഡിന്റെ?
ആ, പക്കാ ഹിമാലയന്റെ.
ഇത് പക്ക ഹിമാലയന്റെ കളറാ കളറാണല്ലോ, ഹിമാലയൻ ഫോർ ഫിഫ്റ്റിയുടെ അല്ലേ?
അതെ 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 അതിലേക്ക് ആ കോമ്പോയിലേക്ക് വരുന്നതാണ് അത്.
ആ ഒരു യെല്ലോയും ബ്ലാക്കും. ഓ, ഇത് കറക്റ്റ് ആ ഒരു വണ്ടിക്ക് മാച്ച് ആണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഇതിൽ നമുക്കിപ്പോ ഇതില്ലേ നമ്മുടെ ആന്റി ഗ്ലെയർ ഗ്ലാസ് ഇല്ലേ, ആന്റി ഫോഗ് ഇല്ല, ആന്റി ഗ്ലെയർ ഉണ്ടല്ലേ.
ഇതില് ആന്റി ഫോഗ് ഉണ്ടാവില്ല. ആ, റേറ്റില് ചെറിയ വ്യത്യാസം വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഇതും റൈറ്റില് സിക്സ് തൗസൻഡ് നയൻ ഹൺഡ്രഡ് കുറച്ച് കുറവാണല്ലേ.
സിക്സ് തൗസൻഡ് നയൻ ഹൺഡ്രഡ് വരുള്ളൂ, കുറച്ച് കുറവാണ്.
ഓക്കെ ഓക്കെ ഇതിൽ നമുക്ക് തന്നെ ഡബിൾ ഡിയറിംഗ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഈ ഡബിൾ ഡിയറിംഗ് ഇല്ലാണ്ട് ഇനിയിപ്പോൾ ക്ലിപ്പൊക്കെ നോക്കി കഴിഞ്ഞാൽ ഈ റേറ്റിലേക്ക് വരുമ്പോൾ ക്ലിപ്പൊക്കെ ശരിക്കും വരുന്നത് നമുക്ക് എന്താ പറയാ ഒരു വെർത്തല്ല. ഇനിയിപ്പോ വേറെ ഏതാണ് നമുക്ക് കുറച്ചും കൂടി നല്ല രീതിയിലൊരു ഹെൽമെറ്റ്സും കാര്യങ്ങളൊക്കെ? ഇതും നല്ല ഗ്രാഫിക്സ് ആണല്ലോ. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു അതിന്റെ തന്നെ സെയിം ഗ്രാഫിക്സ്, അത് കണ്ടാൽ തന്നെ സെയിം ഗ്രാഫിക്സ് ആണ്, ഒരു റെഡും വൈറ്റും വരുന്നത് കേട്ടോ.
അതന്നെ ആ മോഡലിന് തന്നെ വേറെ ഗ്രാഫിക്സ്. എക്സ്പൾസ്
ഇതും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതിന് സ്പെക്കൊക്കെ സെയിം തന്നെയാണ്, മോഡൽസും കാര്യങ്ങളും ചെറിയൊരു മാറ്റമുണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഏതാന്ന് പറയാ അശ്വിന്, എന്താണെന്നറിയില്ല, ഇപ്പൊ എന്റെ ഇഷ്ടം മറ്റുള്ളവർക്ക് ഇഷ്ടമാകുമെന്ന് എനിക്കറിയില്ല. ഈ ഒരു ഹെൽമെറ്റ് ഉണ്ടോ നിങ്ങൾ? ഞാൻ നിങ്ങളുടെ ഇൻട്രോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നൊരു ഹെൽമെറ്റാണ് ഇത്. സംഭവം വളരെ സിമ്പിൾ ആയിട്ടുള്ള ഹെൽമെറ്റാണ്, പക്ഷെ അതിന്റെ കളറാണോ മാറ്റ് ഗോൾഡ് എന്താണെന്ന് എനിക്കറിയില്ല. ഈ ഒരു സംഭവം എനിക്ക് വളരെയധികം കണ്ണിലാണ്ട് അട്രാക്ട് ചെയ്തു. അത്രയും നല്ലൊരു മോഡലിങ്. ഇതിൽ നമുക്ക് എന്താ പറയാ പക്കാ മോട്ടോക്രോസ് ആണ്. ഇതിൽ നമുക്ക് ഗൂഗിൾസ് ആഡ് ചെയ്യണം, അല്ലാതെ നമുക്ക് ഓടിക്കാൻ പറ്റില്ല. ഓടിക്കാൻ പറ്റും, പക്ഷെ പൊടിയും കാര്യങ്ങളൊക്കെ കണ്ണിലേക്ക് വരും. വേറെ നമുക്ക് എന്താ പറയാ ഗ്ലാസ്സുകളും കാര്യങ്ങളൊന്നും ഇല്ല. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇതിന്റെ റേറ്റ് എത്രയാന്ന് പറഞ്ഞാൽ
ഇതും ഫൈവ് തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആ റേഞ്ചിൽ വരുന്ന.
ഫൈവ് തൗസൻഡ് നയൻ ഹൺഡ്രഡ്. നേരത്തെ നമ്മൾ ആ കണ്ടത് തന്നെ five thousand nine hundred.
അതിന്റെ Plain colours ആണ്. ഇപ്പോ നമുക്ക് പ്ലെയിൻ കളേഴ്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഇതില് ഗ്ലോസി ബ്ലാക്ക്
Plain ബ്ലാക്ക് ഉണ്ടല്ലേ.
അങ്ങനത്തെ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ,
ഗ്ലോസി ബ്ലാക്ക്, ഗ്ലോസ് വൈറ്റ്, ഈ പറഞ്ഞ നമ്മുടെ ഈ നിക്കൽ നിക്കൽ റെഡ് എന്നാണ് അതിനെ കമ്പനി പറയുന്നത്.
ഇതാണ് നിക്കൽ നിക്കൽ റെഡ്.
നിക്കൽ റെഡ്,
അതായത് ഗോൾഡൻ അല്ല, നിക്കൽ റെഡ് എന്നാണ് പറയണത്.
നിക്കൽ എന്നാണ് കമ്പനി അതിന് കൊടുത്തിട്ടുള്ള പേര്.
ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി, ഞാൻ ഗോൾഡൻ എന്നൊക്കെയാ പറഞ്ഞത്. ഇതതിന്റെ ഗ്ലോസി ബ്ലാക്ക് കേട്ടോ, ആ ഡുവൽ വൈസർ വരണേല്. ഇനി ജസ്റ്റ് ഒരു മിനിറ്റ്, ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ നമ്മൾ കുറച്ച് റേറ്റ് കൂടിയിട്ടുള്ള മോഡൽസിലുള്ള ഇതൊക്കെ നമ്മൾ കണ്ടു. ഇനി ഈ ഒരു മോട്ടോക്രോസ് അല്ലാണ്ട് നമ്മുടെ നോർമൽ കുറച്ച് എന്താ പറയാ ബാക്കിൽ ചെറിയൊരു സ്പോയിലറും അങ്ങനെ ഒരു സാധാരണ ആൾക്കാർക്ക് കുറച്ച് ഭംഗിയില്ല എന്ന് വെച്ചാൽ അവർ വെക്കുമ്പോൾ ഒരു നോർമൽ ഹെൽമെറ്റും അല്ല, എന്നാൽ കുറച്ചൊരു ലുക്ക് വരുന്ന ഒരു ഹെൽമെറ്റിൽ ഒരു റേറ്റ് കുറവിലുള്ള ഹെൽമെറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. ഓക്കെ, റേറ്റ് കുറവിലുണ്ട്.
ഏതള്ളേ
നമുക്ക് വേഗയിലും സ്റ്റഡ്സിലും സ്റ്റീൽ ബേർഡിലും ഒക്കെ ആ സെഗ്മെന്റിലുണ്ട്.
ഉണ്ടല്ലേ?
ഇതിപ്പോ വേഗ ലേറ്റസ്റ്റ് ആയിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള ഹെൽമെറ്റാ.
ഇത് വേഗയുടെ ഇത് എത്ര റേറ്റ് തന്നെ?
അതെ, വേഗന്റെ
ഇത് അത്യാവശ്യം കുഴപ്പമില്ലല്ലോ, നമുക്ക് ലൈറ്റിലൊന്ന് കാണിച്ചു തരാം.
ആയിരത്തി മുന്നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ.
എത്ര?
ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ്
ആയിരത്തി മുന്നൂറാ? ആയിരത്തി മുന്നൂറ് രൂപയുടെ ഹെൽമെറ്റ് നോക്കിയേ വേഗയുടെ. ഇതിൽ നമുക്ക് ഒരു ബ്ലാക്ക് ഗ്ലാസ് ആണ് വരുന്നത്, അതുപോലെ തന്നെ സിംഗിൾ ആണ്. പക്ഷെ ഇതിന് എന്താ പ്രത്യേകത എന്ന് അറിയോ, ബാക്കിൽ നമുക്ക് സ്പോയിലറൊക്കെ വരുന്നുണ്ട്.
സിംഗിൾ വൈസർ.
അതായത് ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും. ഞാൻ വെച്ച് കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾക്ക് അപ്പൊ ജസ്റ്റ് ഒന്ന് മനസ്സിലാവും. നോക്കി നോക്കി കണ്ടാ, വെച്ചപ്പോഴുള്ള ലുക്ക് കണ്ടോ? ആ സ്പോയിലറും കാര്യങ്ങളൊക്കെ ആയപ്പോ അടിപൊളിയായിട്ടില്ലേ? ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇത് ലാഭല്ലേ?
നല്ല വൃത്തിയാണ്. ഡി ഒ ടി സർട്ടിഫൈഡും ആണ് ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക്.
ഡോട്ട് അല്ലേ? ഡി ഒ ടി സർട്ടിഫൈഡ് ആണ് കേട്ടോ. അമ്പോ ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റമ്പത് ഗ്രാമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഹെൽമെറ്റിന്റെ വെയിറ്റ്. അതായത് നമുക്ക് കഴുത്തും കാര്യങ്ങളൊന്നും വേദനയും കാര്യങ്ങളൊന്നും എടുക്കില്ല. എത്രയും ലോങ് വേണമെങ്കിലും നമുക്ക് പോവാം. ഇതില് സ്പോയിലറിന്റെ ബാക്കിലൊക്കെ ഇങ്ങനെ നല്ലൊരു ഫിനിഷിങ്ങിലൊരു ഇവിടെ ഒരു കട്ടിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ബാക്കിൽ നിന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ ഫ്രണ്ടിൽ നിന്ന് കാണാൻ ഭംഗിയുണ്ട്.
വിഷ്ണു ആ ഇതുന്നുണ്ട്.
ഇവിടെ നിന്ന് നമുക്ക് ഹെയർ വെന്റും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്.
സോണിക് സോണിക്കിന്റെ നിയോ
മുകളിലും ഹെയർ വെന്റ് ഉണ്ട്. ഇതാ നോക്കിയേ, അത്യാവശ്യം. ഓ ഈ ഹെൽമെറ്റ് ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് ഒരിച്ചു, ഒന്നും പറയാനില്ല, സൂപ്പറായിട്ടാണ്. ഇതില് പക്ഷെ ക്ലിപ്പാണ് വരുന്നത്, കുഴപ്പമില്ല. എന്നാലും ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് ഈ ഒരു ഹെൽമെറ്റ് ക്ലിപ്പാണെങ്കിലും നമുക്ക് നഷ്ടമില്ല. കണ്ട, നമ്മളൊരു ഫൈവ് തൗസൻഡ് ആ റേഞ്ചിലൊക്കെ പോകുമ്പോൾ ക്ലിപ്പാണെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇത് ഞാൻ ഒന്നും പറയണില്ല, സൂപ്പറായി.
നമ്മുടെ റെഗുലർ യൂസ്, ടൗൺ യൂസ് അങ്ങനത്തെ ഇതാണ് അവരുടെ ഗ്രാഫിക്സ് വരുന്നത്.
ഇത് മാറ്റി വയ്ക്കാം. ആ റെഗുലർ ഇതില് ഗ്രാഫിക്സും വരുന്നുണ്ടോ?
ഗ്രാഫിക്സ് ഉണ്ട്.
ആഹാ, ദേ ഇതില് ഗ്രാഫിക്സ് വരുന്ന മോഡല്, അതായത് ആ പ്ലെയിൻ ബ്ലാക്ക് ആണ് നമ്മൾ കണ്ടത്, അതിൽ ഗ്രാഫിക്സ് വരുന്ന മോഡൽ ഇതാ ഒരു ഗ്രീൻ റെഡ് ബ്ലൂ ഒക്കെ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ. ഇതും അത്യാവശ്യം കലക്കി. നിങ്ങൾ നോക്കിയാൽ അത്യാവശ്യം അടിപൊളി ഹെൽമെറ്റ് ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് ഒന്നും മടിക്കണ്ട. അതായത് ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ എടുക്കാനായിട്ട് ബഡ്ജറ്റ് എന്താ പറയാ, അത്രയും ബഡ്ജറ്റ് ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ
ഗ്രാഫിക്സ് വരുമ്പോൾ ചെറിയ റേറ്റ് വ്യത്യാസം ഉണ്ട്. ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ വരുന്നുണ്ട്.
ആ കുഴപ്പമില്ല, നൂറ്റമ്പത് രൂപ മാറ്റമുള്ളൂ, റീസണബിൾ ആണ്, പ്രശ്നമൊന്നുമില്ല.
നൂറ്റി അമ്പത് രൂപ വ്യത്യാസമുള്ളൂ.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ നാലായിരം അയ്യായിരം ആറായിരം ഒക്കെ കൊടുത്തിട്ട് എന്താ പറയാ ഒരുപാട് ഗ്രാഫിക്സ് ഉള്ള ഹെൽമെറ്റ്സുകൾ എടുക്കണതും അതുപോലെ തന്നെ ഇതിലിപ്പോ ഡോട്ട് സർട്ടിഫിക്കറ്റ് ഉണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത ഒരു സേഫ്റ്റി ആയിട്ടുള്ള ഒരു ഹെൽമെറ്റ് തന്നെയാണ്. അത് നമുക്ക് ഈ ഒരു ഗ്രാഫിക്സ് ഒക്കെ കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. സാധാരണക്കാർക്ക് എന്താ പറയാ നോർമൽ എന്താ പറയാ സാധാരണ ഒരു ഹെൽമെറ്റ് മേടിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് ഇതുള്ള ഒരു ഹെൽമെറ്റ് മേടിക്കണമെങ്കിൽ ഒരു തൗസൻഡ് ഒക്കെ റേറ്റ് വേണ്ടി വരും. ഇതാകുമ്പോൾ ഒരു നാനൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഗ്രാഫിക്സ് ഒക്കെ ആയിട്ട് നമുക്ക് അടിപൊളി ഹെൽമെറ്റ് യൂസ് ചെയ്യാം. നല്ല രീതിയിൽ വണ്ടിയിൽ നമുക്ക് പോവുകയും ചെയ്യാം.
ഇന്നറും നമുക്ക് വാഷബിൾ ആണ് വരുന്നത്. അതിന്റെ ഇന്നർ വാഷ് ചെയ്യാനും പറ്റും.
ഇന്നർ വാഷ് ചെയ്യാനും പറ്റും. ഇന്നർ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും. ഇത് ഊരിയിട്ട് നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ കുറെ നമ്മൾ വെക്കുമ്പോൾ നമ്മുടെ തലയിലൊക്കെ ഫംഗസ് ഒക്കെ കാണാം, ഇതിന്റെ ഉള്ളിലും ഫംഗസും കാര്യങ്ങളൊക്കെ കാണാം. ഇത് ഊരി വാഷ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ എന്ത് കാരണവശാലും ഈ ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയുടെ ഹെൽമെറ്റ് വെർത്താണ് അല്ലേ
ഇത് എന്താ കമ്പനി സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് നല്ല ഹെൽമെറ്റ് സാധാരണക്കാർ വെക്കാൻ വേണ്ടിയിട്ട്.
വെക്കാൻ വേണ്ടിട്ട്.
അതെ, കമ്പനി അത് വില കുറച്ചിറക്കിയത് തന്നെയാണ് അത്.
അതായത് എല്ലാരും അങ്ങനെ ഇതാക്കണ്ട, വേറെ ഏതാ ഹെൽമെറ്റുകളാണ് കുറച്ചുകൂടി നല്ലത്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടാ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇവിടെ വന്നിട്ട് ഹെൽമെറ്റ് എടുക്കുന്ന ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീഡിയോ കണ്ടാൽ മാത്രം പോരാ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിലെന്തെങ്കിലും ഒരു കമന്റും കാര്യങ്ങളൊക്കെ ഇടണം. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഷോപ്പിൽ നിന്ന് കിട്ടുന്നതാണ്. എക്സോൺ തന്നെ അല്ലേ?
ക്യാപ്റ്റൻ അമേരിക്ക ലവേഴ്സിനൊക്കെ വേണ്ടിയിട്ട്
ആ ക്യാപ് ആ മറ്റൊരു കാർട്ടൂൺ ഓ ആളുടെ ഗ്രാഫിക്സ് അല്ലേ?
മാർവൽ ഗ്രാഫിക്സ്.
ഓക്കെ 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 മനസ്സിലായി. ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ടല്ലോ ഹെൽമെറ്റ്.
ഇത് ആക്സോറിന്റെ വൺ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് വരുന്ന സ്പെഷ്യൽ സീരീസ് ആണ് അവരുടെ.
എക്സോണിന്റെ ആയിരത്തി അറുന്നൂറ് ഗ്രാം അല്ലേ? ആയിരത്തി അറുന്നൂറ് ഗ്രാമോളം തന്നെ അതല്ലേ?
Six thousand five hundred rate വരുന്നതാണ്.
സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരുന്ന ആ ഒരു ഹെൽമെറ്റ് ആണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ബാക്കിലുള്ള ഗ്രാഫിക്സ് ഒക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ഹെൽമെറ്റ്, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോ നെക്സ്റ്റ് ഏതാ? ഇതേതാ?
ഇത് ഇത് ആക്സോർ തന്നെ ബഡ്ജറ്റ് റേഞ്ചിൽ ത്രീ തൗസൻഡ് റേഞ്ചിലേക്ക് ഇറക്കിയിട്ടുള്ള helmet പുതിയതായിട്ട് വന്നിട്ടുള്ളതാണ്.
തന്നെയാണല്ലോ. ആ ബഡ്ജറ്റ് റേഞ്ചിൽ ഇതാണ് പിള്ളേര് നോക്കി നടക്കുന്ന ആ ഒരു ബഡ്ജറ്റ് helmet. അതായത് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അല്ലേ പറഞ്ഞത്?
ത്രീ തൗസൻഡ് സെവൻ ഹൺഡ്രഡ് ആണ് ഗ്രാഫിക്സിന് വരെ.
ആ ത്രീ തൗസൻഡ് സെവൻ ഹൺഡ്രഡ് ആണ് ഈ ഒരു ഗ്രാഫിക്സിന് വരുന്നത്.
പിന്നെ
ഇതും വലിയ കുഴപ്പമില്ല, സ്പോയിലറും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതും ക്ലിപ്പാണ് വരുന്നത്.
ക്ലിപ്പുണ്ട്, രണ്ട് ടൈപ്പ് ലോക്കിംഗ് ഉണ്ട്. അവർ രണ്ട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്.
രണ്ട് ടൈപ്പ് ഉണ്ടല്ലേ, ഡബിൾ ഡിയറിംഗ് ഉണ്ടല്ലേ,
ഡബിൾ ഡിയറിങ്ങും നമുക്ക് ഈ ഹെൽമെറ്റിൽ തന്നെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ആ
ക്ലിപ്പും ഉണ്ടല്ലേ. ഇതും വാഷബിൾ ആണ്. പിന്നെ നമുക്കിതിൽ സിംഗിൾ വൈസർ ആണ് വരുന്നത് തോന്നുന്നു അല്ലേ?
അതെ, സിംഗിൾ വൈസർ ലോക്ക് ഉണ്ടാവുന്നില്ല.
സിംഗിൾ വൈസർ ആണ്. എന്താ ലോക്ക് ഉണ്ടോ? വൈസർ ലോക്ക് ഉണ്ടോ? ഓക്കെ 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 വൈസറിൽ ലോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അയ്യോ പൊട്ടിയോ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല, വൈസറിൽ ലോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സിംഗിൾ വൈസറാണ് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു helmet തന്നെയുണ്ട്. അതാ നിങ്ങൾ ഇതിന്റെ ഗ്രാഫിക്സ് നോക്കിയേ, സൂപ്പർ ആയിട്ടല്ലേ?
മൂന്ന് സർട്ടിഫിക്കേഷൻ ഉണ്ട് നമുക്ക്. ഡോട്ട് ഉണ്ട്, ഇ സി ഉണ്ട്, I S I ഉണ്ട്.
ഐ സി ഉണ്ട്. മൂന്ന് സർട്ടിഫിക്കറ്റും കൂടിയിട്ട് വരുന്നതാണ് ഈ ഇത് കണ്ട. മൂന്ന് സർട്ടിഫിക്കേഷനും വരുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ. മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ. സാധാരണക്കാർക്ക് പറ്റണ ഒരു അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത റൈഡൊക്കെ പോകാനൊക്കെ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു helmet ആക്സോറിന്റെ.
വിഷ്ണു അച്ഛൻ വിളിക്കുന്നുണ്ടായിരുന്നു, ഒന്ന് എടുത്ത്. അച്ഛൻ അച്ഛൻ
വേറെ ഏതെങ്കിലും ഉണ്ടോ അശ്വിനെ കുറച്ചുകൂടി നല്ലത്?
പിന്നെയുണ്ട്, നമുക്ക് താഴ്ത്തിക്കണം.
താഴത്തേക്ക് പോലെ.
ആ ബഡ്ജറ്റിന്
ഇനിയിപ്പോ നമുക്ക് താഴത്തേക്ക് ഒന്ന് പോയി നോക്കാം. താഴത്തും വേറെ ഒരുപാട് മോഡൽസ് ഉണ്ടെന്നാണ് അശ്വിൻ പറയുന്നത്. താഴ്ന്നു പോയി നോക്കി നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഓപ്പൺ ടൈപ്പ് ഹെൽമെറ്റ്സും അതുപോലെ തന്നെ ലേഡീസിന്റെ ഹെൽമെറ്റും ഒക്കെ നമുക്ക് സ്റ്റാർട്ടിങ് റേഞ്ച് ഒക്കെ എത്ര തന്നെ?
ഒരു എയ്റ്റ് നയൻറ്റി തൊട്ട് നല്ല ബ്രാൻഡുകൾ. ഞാൻ എപ്പോഴും നല്ല ബ്രാൻഡുകൾ എടുക്കാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്.
നല്ല ബ്രാൻഡ്. അതെ അതെ അതെ
ലേഡീസിനായാലും അവർ ബാക്കിൽ ഇരിക്കണവരായാലും നല്ല ബ്രാൻഡുകൾ ഉപയോഗിക്കുക എപ്പോഴും.
എയ്റ്റ് എയ്റ്റ് നയൻറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മോഡൽ അല്ലേ?
എയ്റ്റ് നയൻറ്റി വരുന്നത് ഈ മോഡലാണ്, വേഗന്റെ ആറ്റം എന്ന് പറഞ്ഞ മോഡൽ.
ആറ്റം. ഇതാ ഞാൻ എടുത്ത് കാണിച്ചു തരാം. അശ്വിനെ എടുക്കുന്നുണ്ട്. ഇതാ വേഗയുടെ ആറ്റം എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇത് ലേഡീസിന്റെ ടൈപ്പാണ്. ഇത് എയ്റ്റ് നയൻറ്റി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു ഹെൽമെറ്റിന്റെ സ്റ്റാർട്ടിങ് പ്രൈസ്. ഇനിയിപ്പോ നമുക്ക് കുറച്ച് കൂടി കൂടിയത് ഏതൊക്കെയാ ലേഡീസിന്റെ വരുന്നത്?
കുറച്ചും കൂടി നല്ല ലേഡീസ് ടൈപ്പ് നോക്കുകയാണെങ്കിൽ ഇതേപോലത്തെ വെറൈറ്റി സ്റ്റഡ്സിന്റെ കളേഴ്സ് വരുന്നുണ്ട്.
സ്റ്റഡ്സിന്റെ. ആ അത് കണ്ടോ, തൊള്ളായിരത്തി എഴുപത്തഞ്ച്.
ഇത് തൊള്ളായിരത്തി എഴുപത്തഞ്ച് രൂപയാണ്. അതിൽ കുറെ കളേഴ്സ് വരുന്നുണ്ട്, ലേഡീസിന് ഇഷ്ടപ്പെടുന്ന കുറെ കളേഴ്സ് വരുന്നുണ്ട്.
ഇതാ ഇതേ ഒരു പിങ്ക് ആണോ? അതെന്താ കളർ? പിങ്ക് ലാ ലാവൻഡർ ലാവൻഡർ പിന്നെ ഒരു ഗ്രീൻ ലാവൻഡർ.
ലാവൻഡർ എന്നാണ് കമ്പനി തന്നെ പറയുന്നത്.
നല്ല അടിപൊളിയാണ്. ഇതിൽ നമുക്ക് ബ്ലാക്ക് ഒക്കെയാണ് കേട്ടോ ഇതിന്റെ വൈസറും കാര്യങ്ങളൊക്കെ വരുന്നത്. നൈറ്റിലൊക്കെ യൂസ് ചെയ്യാൻ അടിപൊളിയായിരിക്കും. നൈറ്റിലല്ല ഡെയിലി യൂസ് ചെയ്യാൻ അടിപൊളിയായിരിക്കും. നൈറ്റ് നമുക്ക് വേണമെങ്കിൽ പൊക്കി വെച്ചിട്ട് പോവാം. ഓക്കെ, ഇനിയിപ്പോ കുറച്ച് ഓപ്പൺ ആയിരുന്നു നമ്മുടെ ജെൻസിനൊക്കെ പറ്റിയിട്ടുള്ള ഓപ്പൺ ടൈപ്പ് helmet.
ജെൻസിനുള്ള ടൈപ്പ് ഉണ്ട്.
ഇതല്ലേ ഇതല്ലേ വരണേ
അതെ, ഇത് സ്റ്റഡ്സ് പുതിയത് ഇറക്കിയ മോഡലാണ്.
സ്റ്റഡ്സിന്റെ?
ആ
ഇത് റൈഡർ your dreams. Okay കണ്ടോ, സ്റ്റഡ്സിന്റെ പുതിയ ടൈപ്പ് ഓപ്പൺ helmet ആണ്. ഇത് ഞാൻ വെച്ച് കാണിച്ചിട്ടുണ്ട്. എനിക്ക് ഓപ്പൺ helmet എടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടാവും. കണ്ടോ, കുഴപ്പമില്ല അല്ലേ? അത്യാവശ്യം ബുള്ളറ്റൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ലതാണ്. പക്ഷെ ഞാനെപ്പോഴും ഫുൾ ഫേസേ യൂസ് ചെയ്യാറുള്ളൂ, ഹാഫ് ഫേസ് യൂസ് ചെയ്യാറില്ല. അത് വേറെ കാര്യം. പിന്നെ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇതിന്റെ തന്നെ വേറൊരു ഗ്രാഫിക്സ് അല്ലേ ആശിന് എഴുതിയിരിക്കണേ?
അതെ, ഇത് വേഗന്റെ മോഡലാണ്.
ഇതും അതിന്റെ വേറൊരു ടൈപ്പ് ഗ്രാഫിക്സ് ആണ് കേട്ടോ.
ഇതൊക്കെ അവരുടെ
ഇതൊക്കെ വേഗയുടെ തന്നെ നല്ല അടിപൊളി സാധനങ്ങളാണ്. വൈറ്റ് ആണ് കേട്ടോ കളറ്. ഇതും വരുന്നുണ്ട്. ഇതേ ഇതിലൊരു റെഡും വൈറ്റും കൂടിയിട്ടുള്ള ഒരു മോഡല്. അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ഡിസൈൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി കുട്ടികളുടെ ഹെൽമെറ്റിൽ പുതിയ കളക്ഷൻസ് എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
കുട്ടികളുടെ ഉണ്ട്.
ഇവിടെ ഇരിക്കുന്ന കുട്ടികളല്ലേ?
ഇത് കുട്ടികളുടെയാണ്.
ഇതാ ഇത് കുട്ടികൾ ഗേൾസിന് പറ്റിയിട്ടുള്ള തോന്നുന്നു കേട്ടോ.
സ്റ്റഡ്സിന്റെ മോഡല്.
ബാർബി ഗേളോ ഇതൊക്കെ ഉണ്ട്. ഇതാ ഓക്കെ, നല്ല മോഡലാണ്. ഇതിന് എത്ര റേറ്റ്?
അതിനൊക്കെ ആയിരത്തി അമ്പത് രൂപ, ആയിരത്തി നാൽപ്പത് രൂപ ആ റേഞ്ചാണ് വരുന്നത്.
ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത് ആയിരത്തി നാല്പത് രൂപയുടെ റേഞ്ചിൽ കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ഹെൽമെറ്റ് ആണ് ഇതാ കാണുന്നത് കേട്ടോ.
പിന്നെ തീരെ ചെറിയ കുട്ടികൾക്ക് പറ്റിയുള്ളതുണ്ട് നമ്മുടെ കയ്യിൽ.
ഇത് ഇതിപ്പോ എത്ര വയസ്സുള്ള കുട്ടികൾക്കാ?
അതൊരു ആറ് തൊട്ട് എട്ട് ഒമ്പത് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ്.
ആറ് എട്ട് ഒമ്പത്.
അതിനും ചെറിയ കുട്ടികളുള്ളവരാണെങ്കിൽ ഇതൊക്കെ നോക്കാം.
ഇതാവുമ്പോ എത്ര വരും?
ഇതൊക്കെ ഒരു മൂന്ന് വയസ്സ് തൊട്ടുള്ള കുട്ടികൾക്കാ.
മൂന്ന് വയസ്സില് കുട്ടികൾക്ക് ഉള്ള ഹെൽമെറ്റ് ഉണ്ടോ?
അതെ, ഇത് വെയിറ്റ് വളരെ കുറവാണ്.
നന്നായില്ലോ. മൂന്ന് വയസ്സിലുള്ള കുട്ടികൾക്കുള്ള ഹെൽമെറ്റ് കേട്ടോ ഇത്. ആഹാ, മൂന്ന് വയസ്സിലൊക്കെ ഇപ്പൊ പുതിയതായിട്ട് വന്നിട്ടുള്ള തോന്നുന്നുണ്ടല്ലേ?
ഇതിപ്പോ ഇപ്പൊ ലോഞ്ച് ചെയ്തിട്ടുള്ളതാ, അധികം നാളായിട്ടില്ല.
ആ, ഇത് പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ളതാണ് മൂന്ന് വയസ്സിൽ. കാരണം വെച്ചാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ മകന് മേടിക്കാൻ വന്ന സമയത്ത് അവനെന്ന സെവൻ ഇയേഴ്സിന്റെ റേഞ്ചിലുള്ള ഹെൽമെറ്റ് ആയിരുന്നു സ്റ്റാർട്ടിങ് കൊണ്ട് ഞങ്ങൾ ആ ഒരു ഹെൽമെറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇത് നന്നായിട്ടുണ്ട് മൂന്ന് വയസ്സിലുള്ള കുട്ടികൾക്കുള്ള ഹെൽമെറ്റ്. ഇതിന് വെയിറ്റും കുറവാ, തീരെ വെയിറ്റ് ഇല്ല.
വെയിറ്റും വളരെ കുറവാണ്.
അഞ്ഞൂറ്ററുപത് ഗ്രാമേ ഈ ഒരു ഹെൽമെറ്റിന്റെ വെയിറ്റ് ഉള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഗ്രാഫിക്സ് ഉണ്ട്. കുട്ടികൾക്ക് വെച്ച് കഴിഞ്ഞാൽ പോകുമ്പോൾ നല്ല ഭംഗിയുണ്ടോ കണ്ട, മുകളിലൊരു കണ്ണൊക്കെ ആയിട്ട് ഭംഗിയുണ്ടല്ലേ, അടിപൊളിയുണ്ടല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഗ്ലാസും ഉണ്ട്, പൊടി അടിക്കില്ല കുട്ടികൾക്ക്, നന്നായിട്ടുണ്ട്. വേറെ ഏതാ പിന്നെ അതിൽ വേറെ കളക്ഷൻസ് ഉണ്ടോ?
പിന്നെ അവരുടെ single colours graphics ആ കുട്ടികളുടെ തന്നെ ആ മോഡൽ തന്നെ സിംഗിൾ കളേഴ്സ് വരുന്നുണ്ട്.
single colours കുട്ടികളുടെ തന്നെ ഗ്രാഫിക്സ് ഇല്ലാത്ത ഇതാ അതിന്റെ തന്നെ സിംഗിൾ കളേഴ്സ്. അപ്പൊ ഇതൊക്കെയാണ് ഡിസൈൻസ്. അടിപൊളിയായിട്ടുണ്ടല്ലേ, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഡിസൈൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
പിന്നെ കുട്ടികളുടെ ഓഫ് റോഡ് മോഡലുണ്ട്.
കുട്ടികൾക്ക് ഓഫ് റോഡും വരില്ല.
കുട്ടികൾക്ക് ഓഫ് റോഡ് മോഡലുണ്ട്.
ഇത് എത്ര പറഞ്ഞ പോലെ ഒമ്പത് വയസ്സ്,
ആ ഇതൊരു എട്ട് വയസ്സ് തൊട്ട് നമുക്ക് ആമ്പിള്ളേർക്കാണ് മെയിനായിട്ട്.
എട്ട് വയസ്സ് തൊട്ടുള്ള കുട്ടികളുടെ ഓഫ് റോഡ് ഹെൽമെറ്റ്. എന്റെ പൊന്നെ, ഇനി കുട്ടികളും ഓഫ് റോഡ് പോകാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു കേട്ടാ. ഇതൊക്കെ വീട്ടിലിരിക്കുന്ന ഒരു കേക്ക് ഉണ്ടാ, അതാണ് എനിക്കൊരു പേടി. അവന്മാർ ഇതൊക്കെ എടുത്ത് ഇറങ്ങും ഇനി ഓഫ് റോഡ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ തന്നെ സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എന്റെ പൊമ്മോ. ഇതിനു ഗ്ലാസും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ പക്ക ഓഫ് റോഡ്.
ഇല്ല ഇല്ല, ഓഫ് റോഡാണ്, പക്ക ഓഫ് റോഡാണ്.
ഇനി ഇതിന് ഇനിയിപ്പോ ഗൂഗിൾസും കാര്യങ്ങളും മേടിച്ചു കൊടുക്കേണ്ടി വരും. അതാണ് എനിക്കൊരു പേടി വരുന്നത്. ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പറഞ്ഞു തുടങ്ങി ഹെൽമെറ്റ് ഇല്ല എന്നുള്ളത്. അപ്പൊ ഇതൊക്കെയാണല്ലേ അശ്വിന ഹെൽമെറ്റിന്റെ കാര്യങ്ങളൊക്കെ.
അതെ,
അവിടെ ഇരിക്കുന്ന ഹെൽമെറ്റ്സും ഇതേ റേറ്റിൽ വരുന്നല്ലേ?
അതൊക്കെ ഇല്ല, ഒരു ടൂ തൗസൻഡ് റേഞ്ചിന്റെ നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഡ്യുവൽ പർപ്പസ്
ആ ടൂ തൗസൻഡ് അല്ലേ? ടൂ തൗസൻഡ് ത്രീ ഹൺഡ്രഡിന്റെ റേറ്റിൽ വരുന്ന ഹെൽമെറ്റ് ആണ് ഡോൾ വൈസർ ആണോ?
ഡ്യുവൽ വൈസേഴ്സ് ആണ്. ആ
ആഹാ കേട്ടോ, ഇതിന്റെ സ്വിച്ച് എവിടെയാ തന്നെ എനിക്ക് കാണാൻ വേണ്ടിട്ട് എവിടെയാ?
സ്വിച്ച് അതിന്റെ സൈഡിലുണ്ടാവും.
ആ അതെ, ഇതിലാണ് വരുന്നത്, ഡുവൽ വൈസർ ആണ്. അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് നേരത്തെ പറഞ്ഞത്, നിങ്ങളുടെ മനസ്സിൽ എത്രയാണോ റേറ്റ്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണോ ആ ഒരു റേറ്റിനനുസരിച്ചുള്ള ഹെൽമെറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുന്ന് എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ടു seven thousand, five thousand range, അതുപോലെ തന്നെ four thousand range, three thousand range, thousand three hundred range, പിന്നെ ടൂ തൗസൻഡ് റേഞ്ച്. ഈ എല്ലാ റേഞ്ചിലുള്ള ഹെൽമെറ്റ്സും കാര്യങ്ങളും നമ്മളിവിടെ കണ്ടു. അതെല്ലാം ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള സംഭവങ്ങൾ. എവിടെയെങ്കിലും ആയിരത്തി മുന്നൂറ് രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് വൈസറുള്ള ഹെൽമെറ്റ് എവിടെയെങ്കിലും കാണാൻ പറ്റുമോ? ഞാൻ പക്ഷെ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നു, അതിൽ ഗ്രാഫിക്സും ഉണ്ട് ആയിരത്തി നാനൂറ്റമ്പത് രൂപയ്ക്ക്. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതകൾ, അതൊക്കെയാണ് ഷോപ്പിന്റെ പ്രത്യേകതകൾ. അതായത് നമ്മൾ എന്താ പറയുക, ഒരുപാട് കളക്ഷൻസ് ഉള്ള ഷോപ്പുകളിൽ പോയാൽ മാത്രമേ നമുക്ക് ഇത്രയധികം എന്താ പറയുക ചോയ്സ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് പോയി അവിടെ ഏതാണ് ഇരിക്കണത് അതിൽ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മൾ എടുത്തിട്ട് പോകേണ്ട അവസ്ഥ വരും. അല്ല അശ്വിനെ, സത്യല്ലേ?
അതെ, നമ്മൾ സൈസൊക്കെ നോക്കി എടുക്കണമെങ്കിൽ.
അതെ അതെ ഇതിൽ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ടോ, നമ്മളിപ്പോൾ helmet എടുക്കുന്ന സമയത്ത് നമ്മുടെ സൈസ് ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ജസ്റ്റ് helmet വെച്ച് ചില സമയത്ത് നമ്മൾ helmet വെക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും helmet ഇങ്ങനെ കിടന്ന് ആടുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കറക്റ്റ് സ്യൂട്ടായിട്ടുള്ള ഒരു സൈസ് അല്ല. ശരിക്കും നമ്മൾ helmet വെക്കുമ്പോൾ നമ്മുടെ ഈ ചീക്ക് ശരിക്കും ഇതിങ്ങനെ നിൽക്കണം. ഇതാണ് ശരിക്കും ഹെൽമെറ്റിന്റെ കറക്റ്റ് സൈസ്. പിന്നെ ഇങ്ങനെ ആക്കുമ്പോൾ ഹെൽമെറ്റിനുള്ളിൽ കിടന്ന് ഇളകാൻ പാടില്ല. അതാണ് കറക്റ്റ് സൈസ്. അല്ലാത്തടത്തോളം കാലം എന്തെങ്കിലും കാരണവശാലും ഒരു ആക്സിഡന്റോ കാര്യങ്ങളോ കാര്യങ്ങളോ പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ helmet ചിലപ്പോൾ നമ്മുടെ തലേന്ന് തെറിച്ച് പോകാനും അതുപോലെ തന്നെ ഇളകി പോകാനൊക്കെ ഉള്ളൊരു ചാൻസ് വരും. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ helmet എടുക്കുമ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റ് ശ്രദ്ധിക്കുന്നതിനൊപ്പം മോഡലും ശ്രദ്ധിക്കുന്നതിൻ്റെ ഒപ്പം നിങ്ങളുടെ സൈസും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
അത് വാങ്ങി തരണല്ലേ?
എന്നിട്ട് നിങ്ങൾ helmet എടുക്കുക. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ പറയാനുള്ള കാര്യങ്ങൾ.
ഗ്രാഫിക്സിന് കൊണ്ടു കൊടുത്താ ചെക്ക് ചെയ്യണം,
അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
കൊണ്ടുകൊടുത്തു.
അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കാര്യങ്ങളും ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് വീഡിയോ കാണാം. ഓക്കെ.
ആ ഇത്.